സിപിഐഎം 24ാം പാർട്ടി കോൺഗ്രസ് കരട് രാഷ്ട്രീയ പ്രമേയം ഭാഗം 2. ഉക്രൈൻ യുദ്ധം. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇരുഭാഗത്തു നിന്നുമുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണ്. റഷ്യക്കകത്ത് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കുന്നതിന് അമേരിക്ക ഉക്രൈന് അനുവാദം കൊടുത്ത ഇത്തരം ആക്രമണങ്ങളെ നാറ്റോ സഖ്യത്തിൽ നിന്ന് നേരിട്ടുള്ള ആക്രമണങ്ങളായാണ് റഷ്യ വിശേഷിപ്പിച്ചത്. അവർ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ആയുധങ്ങളും ധനസഹായവുമായി അമേരിക്കയും നാറ്റോ സഖ്യവും നൽകിയ എല്ലാ പിന്തുണയും ഉണ്ടായിട്ടുപോലും കിഴക്കേ ഉക്രൈനിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കുന്നതിനോ സ്വന്തം മുന്നണി സ്ഥാനങ്ങൾ സംരക്ഷിക്കുന്നതിനോ ഉക്രൈന് സാധിക്കുന്നില്ല. റഷ്യ ഡോൺബാസിനുമേലുള്ള അവരുടെ ആധിപത്യം ശക്തിപ്പെടുത്തുകയും ഉക്രൈന്റെ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് നീങ്ങുകയുമാണ്. റഷ്യയെ ദുർബലപ്പെടുത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടി ഉക്രൈനെ ഉപയോഗിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത്. അമേരിക്കയും സഖ്യശക്തികളും ചേർന്ന് റഷ്യക്കുമേൽ അടിച്ചേൽപ്പിച്ച സാമ്പത്തിക ഉപരോധത്തിന് റഷ്യൻ സമ്പദ്ഘടനയെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. റഷ്യയ്ക്ക് ഉപരോധങ്ങളുടെ വലക്കെട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത് നിരവധി വികസ്വര രാഷ്ട്രങ്ങളുമായുള്ള, പ്രത്യേകിച്ച് ചൈനയും ഇന്ത്യയുമായുള്ള അതിന്റെ അടുത്ത ബന്ധവും വ്യാപാരവും മൂലമാണ്. പ്രാദേശിക നാണയങ്ങൾ ഉപയോഗിച്ച് വ്യാപാരം നടത്താനും കുറഞ്ഞ നിരക്കിൽ ഇന്ധനം നൽകാനും കഴിഞ്ഞത് റഷ്യയെ അവരുടെ കമ്പോള വിഹിതം നിലനിർത്തുന്നതിനും ഉപരോധത്തിന്റെ ആഘാതത്തെ മറികടക്കുന്നതിനും സഹായിച്ചു. റഷ്യയെപ്പോലൊരു പ്രധാന സമ്പദ്ഘടനയെ നേരിടുന്നതിന് സാമ്പത്തിക ഉപരോധം ഒരു ആയുധമായി പ്രയോഗിക്കുന്നത് തികഞ്ഞ പരാജയമാണെന്നും ഇത് തെളിയിച്ചു. മറുവശത്ത് റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നത് നിരോധിച്ചത് യൂറോപ്യൻ രാജ്യങ്ങളെ ദോഷകരമായി ബാധിച്ചു. പാചകവാതകത്തിന്റെയും ഭക്ഷ്യധാന്യങ്ങളുടെയും വിലവർധന ജനങ്ങളുടെ പ്രയാസത്തെ വർദ്ധിപ്പിച്ചു. ഏഷ്യ പസഫിക് പ്രദേശം വളരുന്ന സംഘർഷം. ചൈനയെ നിയന്ത്രിക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അമേരിക്ക ഏഷ്യ പസഫിക് പ്രദേശത്ത് അവരുടെ നാവികപ്പടയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും സൈനികാഭ്യാസങ്ങൾ നടത്തുകയും ചെയ്യുന്നത് അവിടെ സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയാണ്. ആ പ്രദേശത്തെ രാജ്യങ്ങളുമായി അമേരിക്ക സൈനിക സഖ്യങ്ങൾ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വിനാശകരമായ പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ലാൻഡ് അധിഷ്ഠിത മിസൈൽ സംവിധാനം മേഖലയിൽ വിന്യസിക്കാനും അമേരിക്ക തുടക്കമിട്ടിരിക്കുന്നു. തായ്വാന് ആയുധം നൽകുകയും വിഭാഗീയ ശക്തികൾക്ക് പരസ്യമായ പിന്തുണ നൽകുകയും ചെയ്യുന്നത് വഴി ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക പച്ചയായി ഇടപെടുകയാണ്. കൊറിയൻ ഉപദ്വീപ്. കൊറിയൻ ഉപദ്വീപിലെ സ്ഥിതി അമേരിക്കയുടെ പ്രകോപനം മൂലം സംഘർഷഭരിതമായി തുടരുന്നു. ആ പ്രദേശത്തിന്റെ സുരക്ഷയെ ഇത് കാര്യമായി ബാധിക്കുകയാണ്. അമേരിക്കയും ജപ്പാനും ദക്ഷിണ കൊറിയയും ത്രികക്ഷി സൈനിക സഹകരണം ശക്തിപ്പെടുത്തുകയും തീവ്രമായ സൈനികാഭ്യാസങ്ങൾ നടത്തുകയുമാണ്. ദക്ഷിണ കൊറിയയുമായുള്ള ബന്ധത്തെ സംബന്ധിച്ച നിലപാടിൽ ഉത്തര കൊറിയ മാറ്റം വരുത്തിയിരിക്കുന്നു.
ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും ഒരേ രാഷ്ട്രത്തിൽപ്പെട്ട ജനത അല്ലെന്നും അവർ ശത്രുക്കളും യുദ്ധം ചെയ്യുന്നവരുമാണെന്നുമാണ് ഉത്തര കൊറിയ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ ചരിത്രപരമായി തന്നെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ്. ഈ പ്രദേശത്തെ അമേരിക്കയുടെ പ്രധാന ശത്രുക്കൾ ചൈനയും ഉത്തര കൊറിയയും റഷ്യയുമാണ്. ഇവരെ ഔദ്യോഗികമായി തന്നെ തിരുത്തൽവാദ ശക്തി, ദ്രോഹിരാഷ്ട്രം, തെമ്മാടി രാഷ്ട്രം എന്നിങ്ങനെയാണ് അമേരിക്ക വിളിക്കുന്നത്. അമേരിക്കയുടെ സമ്പദ്ഘടന ദുർബലമായിട്ടും അവർ ലോകം മുഴുവൻ സ്വന്തം അധീശത്വം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവരുടെ സൈനിക ശക്തിയുടെ പരിമിതികൾ ഉക്രൈനിലും പശ്ചിമേഷ്യയിലും നടത്തിയ ഇടപെടലുകളിൽ നിന്നുതന്നെ വ്യക്തമായിരുന്നു. മറുവശത്ത് റഷ്യയും ചൈനയും തമ്മിലുണ്ടായ ശക്തമായ കൂട്ടുകെട്ടും പല വികസ്വര രാഷ്ട്രങ്ങളും അവരുടെ പിന്നിൽ അണിനിരന്നതും അമേരിക്കയുടെ ആയുധശക്തിയുടെ ദൗർബല്യങ്ങൾ പുറത്തുകൊണ്ടുവരുന്നു. G7ഉം നാറ്റോയും പോലുള്ള സഖ്യങ്ങളെ ശക്തിപ്പെടുത്തിയും പുതിയ സഖ്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുമാണ് റഷ്യയുടെയും ചൈനയുടെയും മുന്നേറ്റത്തെ നേരിടാൻ അമേരിക്ക ശ്രമിക്കുന്നത്. ലോകം രണ്ടു സംഘർഷ ഗ്രൂപ്പുകൾ എന്ന നിലയിലേക്ക് വീണ്ടും തള്ളി നീക്കപ്പെടുകയാണ്. അങ്ങനെ മറ്റൊരു ശീതസമരത്തിന്റെ തിരശീല ഉയരുന്നു. തങ്ങളുടെ സഖ്യകക്ഷികളെ റഷ്യയ്ക്കും ചൈനയ്ക്കുമെതിരെ അണിനിരത്താൻ അമേരിക്കൻ ഭരണകൂടം ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് 23-ാം പാർട്ടി കോൺഗ്രസിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ കാലയളവിൽ നാറ്റോയെയും G7നെയും ഉപയോഗിച്ച് തങ്ങളുടെ സഖ്യശക്തികളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ച് അവരെ റഷ്യയ്ക്കും ചൈനയ്ക്കുമെതിരായി അണിനിരത്താൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു. ചൈനയും റഷ്യയും ആശങ്ക ഉണർത്തുന്ന രാജ്യങ്ങളാണെന്നും അവരെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണെന്നും നാറ്റോയും G7ഉം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് സാമ്രാജ്യത്വ ചേരിക്കുള്ളിലൊരു വൈരുദ്ധ്യങ്ങൾ നിശബ്ദമായി തുടരുന്നു. പുതിയ അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത ട്രംപിന്റെ കാലാവസ്ഥാ വ്യതിയാനത്തെയും യൂറോപ്യൻ സഖ്യം, നാറ്റോ എന്നിവയെയും സംബന്ധിച്ച നിലപാടുകൾ സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വിടവുകൾ സൃഷ്ടിക്കും. വർദ്ധിക്കുന്ന സൈനിക ചെലവുകൾ. 2023-ലെ ആഗോള സൈനിക ചെലവുകൾ തുടർച്ചയായ ഒമ്പതാം വർഷവും വർദ്ധിച്ച് 2.44 ലക്ഷം കോടി ഡോളറിലെത്തിയിരിക്കുകയാണ്. രാജ്യരക്ഷയ്ക്കു വേണ്ടി ഏറ്റവുമധികം ചെലവാക്കുന്ന രാഷ്ട്രമായി അമേരിക്ക ഇപ്പോഴും തുടരുന്നു. നാറ്റോ സഖ്യകക്ഷികളോടൊപ്പം അമേരിക്ക ആഗോള സൈനിക ചെലവുകളുടെ പകുതിയിലധികം ചെലവഴിക്കുന്നു. കാലഹരണപ്പെട്ട ആണവ നിയന്ത്രണ കരാറുകൾ ഒപ്പിടുന്നതിൽ അമേരിക്ക മടി കാണിക്കുന്നു. പുതിയ തന്ത്രപ്രധാനമായ ആയുധങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിനുള്ള കരാർ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള അവസാനത്തെ ആണവായുധ നിയന്ത്രണ കരാറാണ്. ഉക്രൈൻ യുദ്ധത്തിനു ശേഷം അത് തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്. പല ആയുധ നിയന്ത്രണ കരാറുകളും കാലഹരണപ്പെട്ടതും നശീകരണക്ഷമതയുള്ള നിരവധി പുതിയ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിനായുള്ള വർദ്ധിച്ച ചെലവും ലോകത്തെ മുഴുവൻ അപകട ഭീഷണിയിലാഴ്ത്തുന്നു.
വൻതോതിൽ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന വിധത്തിലുള്ള സൈനിക അട്ടിമറികളും ആന്തരിക സംഘർഷങ്ങളും ആഫ്രിക്കൻ വൻകരയിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. 2022-ന് ശേഷം ആഫ്രിക്കയിൽ 8 അട്ടിമറികൾ നടന്നു. അവയിൽ 3 എണ്ണം വിജയിക്കുകയും ചെയ്തു. സാമൂഹ്യ അസ്ഥിരതയും സംഘർഷങ്ങളും കാരണം 45 ദശലക്ഷം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. സഹേൽ പ്രദേശത്തിന്റെയും വൻ തടാകങ്ങളുടെയും ആഫ്രിക്കൻ കൊമ്പ് എന്നറിയപ്പെടുന്ന പ്രദേശത്തിന്റെയും അടുത്തുള്ള 15 രാഷ്ട്രങ്ങളിലാണ് ഈ സംഘർഷം വ്യാപിക്കുന്നത്. അവയിൽ ഏറ്റവും ദോഷകരമായി ബാധിക്കപ്പെട്ട രാജ്യം സുഡാനാണ്. അവിടെ ആഭ്യന്തര യുദ്ധം നടക്കുകയാണ്. ആഫ്രിക്കോം എന്ന സൈനിക കേന്ദ്രം വഴിയായി അമേരിക്ക ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടു പോരുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷങ്ങളിലായി Mali, Burkina Faso, Niger, Chad, Senegal, Ivory Coast തുടങ്ങിയ മുൻ കോളനികളിൽ നിന്ന് തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കാൻ ഫ്രാൻസ് നിർബന്ധിതമായി. തങ്ങളുടെ മണ്ണിൽ തമ്പടിച്ചിരിക്കുന്ന വിദേശ സൈന്യം പിൻവാങ്ങണമെന്ന് ആവശ്യപ്പെട്ട് ജനങ്ങൾ പ്രതിഷേധമുയർത്തുന്നു. ആഫ്രിക്കയിലെ പല രാജ്യങ്ങളും അവരുടെ ബന്ധങ്ങളെ വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ അതിൽ തൃപ്തരല്ല. ഐക്യരാഷ്ട്രസഭയുടെ പങ്ക് ഗാസ, ഉക്രൈൻ, സുഡാൻ, കോങ്കോ മുതലായ രാജ്യങ്ങളിലെ അക്രമോത്സുകമായ സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭ പരാജയപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രീയവും സൈനികവും ധനപരവുമായ അധികാരങ്ങളും വീറ്റോ അധികാരവുമുള്ള രാഷ്ട്രങ്ങളാണ് യഥാർത്ഥ അധികാരം കൈയാളുന്നതെന്ന് കൂടുതൽ വ്യക്തമാകുന്നു. UN ബജറ്റിലെ തങ്ങളുടെ വിഹിതം നൽകാൻ വിസമ്മതിക്കുകയും അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കുന്നതിനു വേണ്ടി ചിട്ടപ്പെടുത്തിയിട്ടുള്ള UN സംഘടനകളെ ബഹിഷ്കരിക്കുകയും ചെയ്യുന്നത് ഉൾപ്പെടെ അമേരിക്കയും ഇസ്രായേലും പോലെയുള്ള രാജ്യങ്ങൾ തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം ചെയ്തു കൂട്ടുകയാണ്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിൽ ഐക്യരാഷ്ട്രസഭയ്ക്കുണ്ടായ പരാജയം അതിന്റെ തന്നെ അംഗങ്ങൾക്കിടയിലെ അസമമായ അധികാരത്തിന്റെ പ്രകടനമാണ്. ഐക്യരാഷ്ട്രസഭയുടെയും അതിന്റെ വ്യത്യസ്ത സ്ഥാപനങ്ങളുടെയും അടിയന്തിരമായ ജനാധിപത്യവൽക്കരണം ആവശ്യമാക്കി തീർക്കുന്നു. ബഹുധ്രുവതയിലേക്കുള്ള നീക്കം. ബ്രിക്സ് സഖ്യത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 5 പുതിയ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. പുതിയതായി നിലവിൽ വരുന്ന ബ്രിക്സ് പ്ലസിൽ ലോക ജനസംഖ്യയിലെ പകുതിയിലധികവും ആഗോള GDPയിൽ 37% ഉൾപ്പെടുന്നു. ഈ രാഷ്ട്രങ്ങൾ അവരുടെ ദേശീയ നാണയത്തിൽ വാണിജ്യം നടത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ അവർക്ക് വ്യാപാരം നടത്തുന്നതിന് ഡോളറിനെ ആശ്രയിക്കുന്നത് വെട്ടിച്ചുരുക്കുവാനും അവർ ശ്രമിക്കുന്നു. അമേരിക്കൻ സാമ്രാജ്യത്വത്തിനും അവരുടെ ഡോളർ അധീശത്വത്തിനും നേരിടുന്ന ആഘാതമായിരിക്കും ഇത്. പല രാജ്യങ്ങളും ഈ സഖ്യത്തിൽ ചേരാൻ താൽപര്യം കാണിക്കുകയും അംഗങ്ങളാക്കാൻ അപേക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനെ കൂടുതൽ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇത്തരം രാഷ്ട്രങ്ങളിൽ ചിലതിനെ പങ്കാളിത്ത രാഷ്ട്രങ്ങൾ എന്ന നിലയിൽ ബന്ധപ്പെടാൻ അനുവദിച്ചിട്ടുണ്ട്. ബ്രിക്സ് ഒരു സാമ്രാജ്യത്വ വിരുദ്ധ വേദിയല്ല. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഏകധ്രുവതയെ വെല്ലുവിളിച്ചുകൊണ്ട് ബഹുധ്രുവതയെ ശക്തിപ്പെടുത്താനുള്ള ബഹുമുഖ സ്വഭാവമുള്ള വേദിയായി അതിന് മാറാൻ കഴിയും.
ആഗോള സമ്പദ്ഘടന. ആഗോള സമ്പദ്ഘടനയിൽ മന്ദഗതിയിലുള്ള വളർച്ച എന്നത് ഒരു പുതിയ സാധാരണ നിലയായി തീർന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര നാണയനിധി പറയുന്നത് 2024-ലും 2025-ലും ആഗോള സാമ്പത്തിക വളർച്ച സ്ഥിരമായി 3.2% തുടരുമെന്നാണ്. ഈ നിരക്കുകൾ മഹാമാരിക്ക് മുമ്പ് വികസിത വികസ്വര രാഷ്ട്രങ്ങളിൽ എത്തിച്ചേർന്ന നിരക്കുകളിലും കുറവാണ്. ഇപ്പോഴുള്ള സാമ്പത്തികവും സാമൂഹ്യവും വികസനപരവും പാരിസ്ഥിതികവുമായ വെല്ലുവിളികളെ നേരിടാൻ ഇത് അപര്യാപ്തമാണ്. വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന 46 രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഗൗരവമുള്ളതാണ്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ ആവശ്യമായ 7% വളർച്ചാ നിരക്കുകളെ അപേക്ഷിച്ച് ഏറെ കുറവാണിത്.